ഭരണി നക്ഷത്രക്കാർക്കുള്ള റീഡിംഗ് ആണിത്. അപ്പോൾ ഭരണി നക്ഷത്രക്കാർക്കൊരു ടാരോ റീഡിംഗ് അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്ക് ആദ്യം ഓറക്കിൾ മെസ്സേജ് നോക്കാം. അപ്പോൾ ഞാൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നില്ല, ഞാൻ ഒറ്റ എനർജി ഭരണി എന്ന് വെച്ചാൽ ഒരു നക്ഷത്രത്തിൻ്റെ ഒറ്റ റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കാരണം ആർക്കും ഞാൻ അശ്വതി ചെയ്തു, അതിനകത്ത് അത്ര വലിയ റെസ്പോൺസ് ഇല്ല, എന്ന് വെച്ചാൽ ആൾക്കാർക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ കൂടുതലും ആളുകൾ സാധാരണ ടാരോ റീഡിങ്സ് കാണാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാലും തുടങ്ങി വെച്ചത് കൊണ്ട് ഇരുപത്തേഴ് നക്ഷത്രവും ഞാൻ ചെയ്യും, പക്ഷേ ഒറ്റ ഇതായിട്ട് ചെയ്യുന്നത്. മറ്റു മിക്കവരും കമൻറ്റ് ഇടുന്നത് അവർക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ഒരു ഇത്. അപ്പോൾ സാധാരണ റീഡിങ്സ് ഞാനിടും, അതിൻ്റെ കൂടെ ഇത് എല്ലാ ദിവസവും ഓരോന്നായിട്ട് ഇട്ടേക്കാം നക്ഷത്രങ്ങൾ കേട്ടോ. അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഭരണി നക്ഷത്രക്കാരുടെ ലൈഫിൽ എന്താണ് നടക്കാൻ പോകുന്നത് അതാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നമുക്ക് ഓറക്കിൾ മെസ്സേജ് നോക്കാം, പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ആ ഓറക്കിൾ മെസ്സേജ് കിട്ടിയതെന്ന് നോക്കാം കേട്ടോ. ഭരണി നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പോൾ ഒറ്റ ഇതാണ് നോക്കുന്നത്, മൂന്നായിട്ട്. ഇന്നലെ ഞാൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താണ് നോക്കിയത്. അപ്പോൾ ഇത് ഒറ്റ ഇതായിട്ടാണ് നോക്കുന്നത്. ഭഗവാനെ, ഓം നമഃ ശിവായ. ഇത് തുടങ്ങിയത് കൊണ്ട് അത് ഞാൻ നിർത്തുന്നില്ല, ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തേക്കാം. ഇരുപത്തേഴ് നക്ഷത്രങ്ങളും ഓരോ ദിവസമായിട്ട് ഭഗവാനെ എന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ ദൈവത്തിൻ്റെ വിചാരിക്കുന്നത് അങ്ങനെയാണ്, ദൈവത്തിൻ്റെ ഓരോ ഇതാണല്ലോ നമ്മൾ തീരുമാനിക്കുന്ന ദൈവം അതെന്താണ് ദൈവത്തിൻ്റെ തീരുമാനം എന്നറിയില്ല. അപ്പം നിങ്ങൾ ഭരണി നക്ഷത്രക്കാർ ഇവിടെ റീഡിങ് കാണുന്നവരൊരു വഴിത്തിരിവിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശരിയായ വഴി തിരഞ്ഞെടുക്കണമെങ്കിൽ ദൈവത്തിൻ്റെ സഹായം വേണം. അപ്പോൾ ദൈവത്തിൻ്റെ സഹായം അഭ്യർത്ഥിക്കാം എന്നാണ് പറയുന്നത്. സഹായം കേട്ടോ, നിങ്ങളെ വഴിത്തിരിവ് ഏത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് എൻ്റെ നമ്പർ. കോൺടാക്ട് ചെയ്താൽ ഞാൻ റീഡിങ് എടുത്ത് തരാം. ഇതുപോലെ തന്നെ നക്ഷത്രത്തിനെ കുറിച്ചിട്ടുള്ള ടാരോ റീഡിങ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ വഴിത്തിരിവിൻ്റെ ഒരു കാർഡ് കിട്ടിയത് ഇവിടെ? നമ്മൾക്ക് എന്തുകൊണ്ടാണ് ഇവിടെ വഴിത്തിരിവ് ആണ് വഴിത്തിരിവിലാണ് എന്ന ഒരു കാർഡ് ഇവിടെ കിട്ടിയത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. ഭഗവാനേ, എന്തുകൊണ്ടാണ് നിങ്ങളൊരു വഴിത്തിരിവിലാണെന്ന് പറഞ്ഞത്? നിങ്ങൾക്കൊരു കിങ് ഓഫ് പെന്റക്കിൾസ് ആവണമെന്ന് വെച്ചാൽ വളരെ ധനികനായ അല്ലെങ്കിൽ ധനികയായ ഇഷ്ടംപോലെ പണം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ജോലി വേണം. അപ്പോൾ അല്ലെങ്കിൽ ഒരു നല്ലൊരു ബിസിനസ് വേണം. അപ്പോൾ അതിന് നിങ്ങളുടെ സ്കില്ല് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ആ ഒരു സിറ്റുവേഷനിലാണ്, അതാണ് നിങ്ങൾക്ക് തലവേദന ഉണ്ടാക്കുന്നത്. ഞാൻ ഈ സ്കില്ല് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ വഴിത്തിരിവ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഓപ്ഷൻസ് ഉണ്ടാവാം. അപ്പോൾ ഓപ്ഷൻസിലുള്ളത് നിങ്ങൾ ഈ ഞാൻ ഈ ഒരു ജോലി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഫ്യൂച്ചറിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു പോസിബിലിറ്റി വരുമോ, അതാണ് നിങ്ങളിപ്പോൾ ഭരിക്കുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പോൾ നിങ്ങൾ തം നിങ്ങൾ തന്നെ ഒരു ഒരു ചട്ടക്കൂടിൽ നിങ്ങളാക്കി വെച്ചേക്കണം. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാം, പക്ഷെ എന്നാലും ഈ ഒരു ജോലി, അപ്പം നിങ്ങൾക്ക് ഈ ജോലി അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരിക്കും. എല്ലാ ദിവസവും ഒരേ തരം ജോലി, നിങ്ങൾക്ക് പൈസയുടെ കാര്യം കൊണ്ട് മാത്രം നിങ്ങൾ ഈ ജോലിയിൽ മുഴുകിയിരിക്കുന്ന ആളായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അയ്യോ എനിക്ക് വേറെ ആരും ജോലി ചെയ്യില്ല, ഇവിടെ ആകുമ്പോഴത്തേക്കും ഒരു ഫ്യൂച്ചർ ഉണ്ട്, ചിലപ്പോൾ ഒരു പ്രൊമോഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കരകൗശല എന്തെങ്കിലും സാധനം ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഫ്യൂച്ചർ ഉണ്ടാക്കാം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ എവിടെ എത്തുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളൊരു വഴി, ഞാനിത് ഇത് തന്നെ തുടരണോ, അതല്ലെങ്കിൽ വേറെ ജോലി തുടരണോ, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ ജോലി ചെയ് ജോയിൻ ചെയ്യണോ, ഇതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ. അപ്പോൾ ഡെവിൾ റിവേഴ്സ് ആണ് കാണിക്കുന്നത്. എല്ലാം റിവേഴ്സ് ആണെങ്കിൽ നമ്മളിത് ഓക്കെ. അപ്പോൾ ഇത് കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആണ്. അപ്പോൾ പണത്തിനോടുള്ളൊരു ആർത്തിയുള്ള പോലെ, വേറൊന്നുമല്ല, പണം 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 എന്നൊരു കാര്യം മാത്രമാണ് നിങ്ങളുടെ ചിന്ത. അപ്പോൾ ഏത് വിധി വഴിക്കും പക്ഷെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണ്. മനസ്സിലായോ? കള്ളത്തരം ചെയ്യാനല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലാകെ പണം പണം എന്നുള്ളൊരു ഇതിനാണ് നിങ്ങൾ മനസ്സിൽ ഒരു ചിന്ത. നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഇത് തന്നെയാണ്. കണ്ടോ, ഈ ഒരു കിങ് ഓഫ് പെന്റക്കിൾസ് തന്നെയാണ് ഇവിടെ വന്നേക്കുന്നത്, കിങ് ഓഫ് പെന്റക്കിൾസ്. അപ്പോൾ അതാണ് പണം. ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിലൊരു ഐഡിയൽ ആയിട്ടുള്ള ഒരു എനർജി ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ നല്ല ധനികയോ ധനികനോ ആയ ആളായിരിക്കാം. അപ്പോൾ അവരുടെ ആ ഒരു ലെവലിലേക്ക് എത്തണം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ഇത്രയും പൈസ ഉള്ള ആരെങ്കിലും ഉണ്ടാവാം. അപ്പോൾ അവരാണ് നിങ്ങളുടെ ഐഡിയൽ. അപ്പോൾ അവരെങ്ങനെ അവിടെ എത്തി, ആ ഒരു സിറ്റുവേഷൻ എനിക്കും അവിടം വരെ എത്തണം, അതിന് ഞാൻ ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നൊക്കെ മനസ്സിൽ ഏതു നേരവും ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾ. അപ്പോൾ ഇവിടെ ഒരു കോൺട്രിബ്യൂഷൻ കാണിക്കുന്നുണ്ട്, സിക്സ് ഓഫ് പെന്റക്കിൾസ്. അപ്പോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഈ സിക്സ് ഓഫ് പെന്റക്കിൾസ് വരുന്നത് നമ്മൾക്ക് ഒരു ചാരിറ്റി പോലെയാണ്. നമ്മൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു ശതമാനം നമ്മൾ കൊടുക്കുക, ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. നമ്മൾ എപ്പോഴും മേടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കടമാവുകയാണ് ചെയ്യുന്നത്, നമ്മളെങ്ങും എത്തില്ല. അപ്പോൾ നമ്മൾ മേടിക്കുന്നതിൻ്റെ ഒരു ഓഹരി കൊടുക്കുക. അപ്പോൾ ചാരിറ്റിയിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ കിട്ടുന്നതെല്ലാം ആർത്തിയുള്ളത് കൊണ്ട് അത് പിടിച്ചു വെക്കുകയായിരിക്കും, കൊടുക്കേണ്ട ആൾക്കാർക്ക് കൊടുക്കുന്നില്ലായിരിക്കാം നിങ്ങൾ. അങ്ങനത്തെ ഒരു എനർജിയും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. കിങ് ഓഫ് പെന്റക്കിൾസ് ആരാണ്?
ചിലപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു നിങ്ങൾക്കൊരു ഹാപ്പി അല്ല, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട് ഈ ജോലി. പക്ഷേ നിങ്ങൾക്ക് ഈ ജോലി കളയാൻ പേടി. അപ്പോൾ നിങ്ങളെ ഭരിക്കുന്നവർ, നിങ്ങളുടെ മേളിലുള്ളവർ, മാനേജേഴ്സ് ആണെങ്കിൽ അവർ അവരൊക്കെ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ പേടിപ്പിച്ചാണ് നിർത്തിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു കോംപ്ലെക്സ് ഉണ്ടാക്കുന്നുണ്ട് ഇവർ. എന്നുവെച്ചാൽ നീ എവിടെ പോയാലും, ചില കോമഡിയിലൊക്കെ നമ്മൾ കാണില്ലേ, ഓ ഞാൻ ഇട്ടിട്ട് പോകും ജോലി എന്ന് പറഞ്ഞാൽ പിന്നെ നീ എവിടെ പോയാലും നീ എന്ത് ആര് തരാനാണ് ജോലി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മനസ്സ് മടുപ്പിക്കുന്ന ഒരു എനർജി ഉണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ ആ ഒരു ബ്രേക്ക് കിട്ടാൻ വേണ്ടി, ഒരു വഴിത്തിരിവ്, ഒരു ബ്രേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണം, പക്ഷെ ഇപ്പം ചാടിപ്പോകാൻ പറ്റില്ല. അപ്പം തൽക്കാലത്തേക്ക് ഞാൻ കിട്ടുന്ന ജോലി ചെയ്യുകയാണ്, എൻ്റെ എയിം ഇതാണ്, എനിക്കിഷ്ടം പോലെ പണം സമ്പാദിക്കണം. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ചൂസ് the right path എന്ന് പറഞ്ഞുള്ള ഓറക്കിൾ മെസ്സേജ് കിട്ടിയത് കേട്ടോ. ഇവിടെ സോഡിയാക് സൈൻ സ്ട്രോങ് ആയിട്ടുള്ള കാപ്രിക്കോൺ പിന്നെ മാത്രമേ ഉള്ളൂ, കാപ്രിക്കോൺ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ അതാണ് ഓറക്കിൾ മെസ്സേജ് വന്നതൊക്കെ ഇതുകൊണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഓറക്കിൾ മെസ്സേജ് ഇത് കാരണം ഇതിനകത്ത് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും പറയുന്നുണ്ട് എന്താണ് നടക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്, അതാണ് നമ്മൾ നോക്കുന്നത്. ഈ ഓറക്കിൾ മെസ്സേജ് എന്തുകൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും പറയുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ നമ്മളിനി നോക്കാൻ പോകുന്നത് ഇനി നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് ഈ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്. ഇവിടെ ഒരു സെലിബ്രേഷൻ്റെ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, നൈറ്റ് ഓഫ് പെന്റക്കിൾസും സെലിബ്രേഷൻ, ജോയ്. അപ്പം നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കുന്നത് നിങ്ങൾക്ക് ആരെങ്കിലും, അപ്പം ഇവിടെ നിങ്ങൾക്ക് ആരെങ്കിലും ഒരു എന്താ പറയുക, ഒരു ഫോൾസ് ഹോപ്പ് തന്നിട്ടുണ്ടാവും. നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടംപോലെ പണം ഉണ്ടാക്കാം, മനസ്സിലായി, നിനക്ക് പ്രൊമോഷൻ തരാം. അപ്പോൾ നിങ്ങൾക്കൊരു ആരെയോ വിവാഹം കഴിക്കണം, നിങ്ങൾക്കൊരു വിവാഹം ഒരു ചിലപ്പോൾ വിവാഹപ്രായമായി വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കാം നിങ്ങളിവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെയോ വിവാഹം കഴിക്കണം, മനസ്സിലായി? അപ്പം നിങ്ങൾ അതിലേക്ക് പതുക്കെ പതുക്കെ ചുവട് വെച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു ഇവർക്ക് കല്യാണം നടക്കണമെങ്കിൽ കല്യാണ ചെലവ് വേണം. ചിലപ്പോൾ നിങ്ങളുടെ വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്ററിൻ്റെയോ ആരുടെയെങ്കിലും വിവാഹത്തിന് നിങ്ങൾക്ക് കൊടുക്കാനുള്ള പണം കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു അച്ഛനായിരിക്കാം, അപ്പം മകളുടെ കല്യാണത്തിനുള്ള ചെലവ് നിങ്ങൾ നോക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പൈസ സ്വരൂപിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കാൻ ഉണ്ട്.
ചിലപ്പോൾ ഇവര് മകളുടെ കല്യാണം നടത്തിത്തരാം, അപ്പം നീ അത് ടെൻഷൻ അടിക്കണ്ട, നിനക്കുള്ള പൈസ ഞങ്ങൾ തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടി കാരണം കൊണ്ടായിരിക്കാം നിങ്ങൾ മുമ്പോട്ട് പോവാത്തത്. പക്ഷെ നിങ്ങൾ ശരിക്കും ഇവർ മുതലെടുക്കുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ഒരു അടിമയെ പോലെ ഇവിടെ കിടന്ന് പണിയെടുക്കുന്നുണ്ട്. ഒരു ജസ്റ്റിസ് ഇവിടെ. അപ്പോൾ പേജ് ഓഫ് പെന്റക്കിൾസ്, ഇതൊരു മകളുടെ എനർജിയാണ് കാണിക്കുന്നത്. ജസ്റ്റിസ് ഒരു ചിലപ്പോൾ ഒരു ഇതൊരു വിവാഹമാണ്. അപ്പൊ അങ്ങോട്ടുള്ള ചെലവിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. നോക്കട്ടെ, ഫോർ ഓഫ് വാൻസിന് നയൻ ഓഫ് പെന്റക്കിൾസും ത്രീ ഓഫ് പെന്റക്കിൾസും. അപ്പോൾ ആർഭാടമായിട്ട് മകളുടെ വിവാഹം നടത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. മകളോ മകനോ ആരുമായിക്കോട്ടെ, ഇവിടെ ഒരു പേജാണ്, ഒരു യങ് എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ കല്യാണം നടത്തണമെങ്കിൽ അത് നിങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്, നല്ല നിലയിൽ വിവാഹം കഴിപ്പിച്ച് അയക്കണമെന്ന്. അപ്പോൾ നല്ലൊരു ഫാമിലി ആയിട്ടുള്ള വിവാഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് പണം വേണ്ടത്. ഭരണി നാളുകാരുടെ ആരുടെയോ റീഡിംഗ് ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഡിസിഷൻ എടുക്കാനുണ്ട്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് പിന്നെ ഇവിടെ വരുന്നത് കണ്ടോ, ഇത് തന്നെയാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹോപ്പ് നല്ല നിലയിൽ മകള് ജീവിക്കണം, ആ ഒരു ഇത് കൊണ്ടിട്ടാണ് നിങ്ങൾ ഇവിടെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നത്. മനസ്സിലായോ? ഇവിടെ നിങ്ങളൊരു തീരുമാനമെടുക്കണം എന്നാണ് പറയുന്നത്. ഈ ടു ഓഫ് സ്വോർഡ്സ് വന്നേക്കുന്നത് നേരെ ആ ഇതൊരു എന്താ പറയുക, ഒരു വളരെ ഡിഫിക്കൽട്ടായൊരു ഡിസിഷനാണ്. കാരണം ചിലപ്പോൾ മകളുടെ ഒരു ലവ് മാരേജ് ആയിരിക്കാം. മകൾ വലിയ വീട്ടിൽ, മകളോ മകനോ വലിയ വീട്ടിലുള്ള ആരോ ആയിട്ടോ സ്നേഹത്തിലായിട്ട് കല്യാണം. അപ്പോൾ അവരുടെ നിലയ്ക്കും വിലയ്ക്കുമുള്ള ഒരു കല്യാണം നടത്തണമെന്നാണ് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇവിടെ അടിമയെ പോലെ പണിയെടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങളോട് പറയുന്നത് നിങ്ങളൊരു ഡിസിഷൻ എടുക്കണം എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഈ കുട്ടി അത്രയും പ്രായമൊന്നും ആകാത്ത കുട്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കുട്ടിയുടെ കല്യാണം കുറച്ച് നാളത്തേക്ക് മാറ്റി വെക്കാം. ഇതിപ്പോ ധൃതി പിടിച്ച് നടക്ക നടത്തേണ്ട കാര്യമില്ല എന്നും കൂടി ഒരു ഡിസിഷൻ എടുക്കാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇത് സ്ലോ മൂവിങ് ആണ്. നിങ്ങൾ ധൃതി പിടിച്ചൊന്നും കാണിക്കണ്ട എന്നാണ് പറയുന്നത്. ഒരു കാര്യം തീരുമാനം എടുക്കണ്ട. ഇതൊരു സ്റ്റാറാണ്, നിങ്ങളുടെ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ട്. അപ്പൊ അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ വിവാഹം മാറ്റി വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ അങ്ങനത്തെ ഒരു എനർജിയാണ്. ഈ വിവാഹം മകളുടെ വിവാഹമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവരുടെ മകൾക്ക് ആരെയോ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് മകളോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഈ ജോലിയിൽ നിന്ന് പോവാത്തത്. അപ്പൊ ഇവര് നിങ്ങൾക്ക് പൈസ ഓഫർ ചെയ്തിട്ടുണ്ട് ഈ കല്യാണത്തിന് ഹെൽപ്പ് ചെയ്യാമെന്ന്.
അതുകൊണ്ട് മാത്രമാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ ഭയങ്കര കഷ്ടപ്പാടിലാണ്, ഒട്ടും ഹാപ്പി അല്ല. നിങ്ങൾ ഒരു ഇവിടെ നിങ്ങൾക്കൊരു വഴിത്തിരിവിലാണ്. ഇവിടെ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. എങ്ങനെ ഇതിനകത്ത് നിന്ന് പുറത്തിറങ്ങണം? പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും എന്നെ എതിരാ എനിക്കെതിരാകുമോ, എൻ്റെ മകൾക്ക് എന്നോട് ദേഷ്യമാകുമോ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേടി. പക്ഷെ നിങ്ങൾ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സഹായം തേടുക ഇവിടെ ഒരു ഡിസിഷൻ. കാരണം നിങ്ങൾക്ക് ഇത് തൽക്കാലത്തേക്ക് സഹായം അഭ്യർത്ഥിക്കാൻ ആരുമില്ല. നിങ്ങൾ ഒറ്റയായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. ഇതിപ്പോൾ നിങ്ങൾ കിട്ടുന്ന പൈസ പൈസ നിങ്ങൾക്ക് ആർത്തിയല്ല. ഇവിടെ കണ്ടപ്പോൾ ആർത്തിയാണെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ കിട്ടുന്ന ഓരോ പൈസയും നിങ്ങൾ സ്വരുക്കൂട്ടി വെക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇവർ ഓഫർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാനും പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കര കഷ്ടപ്പാടാണ് ഇപ്പം. അപ്പോൾ നിങ്ങളോട് നിങ്ങളൊരു ഡിസിഷൻ എടുക്കണം. നിങ്ങൾ ഒരു വഴിത്തിരിവിലാണ്, ഇവിടെ നിന്ന് ഇറങ്ങണം എന്നാണ് പറയുന്നത്. പക്ഷെ അതിന് നിങ്ങളെ സഹായിക്കാനോ ഇത് ഇത് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഞാൻ എങ്ങോട്ട് പോകും എന്നൊരു സിറ്റുവേഷൻ വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇറങ്ങാനും ധൈര്യമില്ല. അപ്പോൾ രണ്ടും കൽപ്പിച്ച് എന്തായാലും നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുകയാണ് കഷ്ടപ്പെട്ട്. അപ്പോൾ പക്ഷെ നിങ്ങൾക്ക് മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ സഹായം എടുക്കണം എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞ ഇവിടെ choose the right path, not the dead end. അപ്പോൾ നിങ്ങളൊരു സ്ഥലത്ത് പെട്ട് കിടക്കുന്ന പോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്, ഒരു വഴിയും കാണുന്നില്ല. മനസ്സിലായല്ലോ? ഇപ്പോൾ ഇതൊരു ഡെഡ് എൻഡ് അല്ല, നിങ്ങളൊരു സ്ഥലത്ത് പെട്ട് കിടക്കുകയല്ല. ഇവിടെ നിങ്ങൾക്ക് വഴിയുണ്ട്, പക്ഷെ ആ വഴി കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ സഹായം എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഭരണി നാളുകാരുടെ റീഡിങ്. ആർക്കൊക്കെ റെസൊണേറ്റ് ചെയ്യുന്ന അറിയില്ല. ഇതൊരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ ആയിട്ടാണ് എനിക്ക് വന്നത് ഇവിടെ. ഇത് നിങ്ങളുടെ സിറ്റുവേഷൻ ആയിട്ട് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കുക കേട്ടോ. അക്വേറിയസ് സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻസ് ആണ് പറയുന്നത്. പിന്നെ ലീബ്ര ഉണ്ട് ഇവിടെ, കാപ്രിക്കോൺ ഉണ്ട്. ഇത്രയുമാണ് സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻസ് ഇവിടെ കണ്ടത്. അപ്പം ഞാൻ റീഡിങ് നിർത്തുകയാണ്. നാളെ അടുത്ത നക്ഷത്രവുമായിട്ടുള്ള നക്ഷത്രത്തിൻ്റെ റീഡിങ്ങുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ദൈവം തരാനിടവരട്ടെ. വഴി തുറന്നു തരാനിടവരട്ടെ. നിങ്ങൾക്ക് ദൈവം നിങ്ങൾക്ക് പോകാനുള്ള വഴി കാണിച്ചു തരാനിടവരട്ടെ എന്നും ദൈവം ആശംസിച്ചുകൊണ്ട് റീഡിങ് നിർത്തുകയാണ്. വീണ്ടും കാണാം. Bye bye.